ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ വളരെ വെറൈറ്റിയാണ്. ഞാനൊരു കിറ്റ് കാറ്റ് മോൺസ്റ്ററും ശ്രീ ഒരു ഹണിമൂൺ ഫലൂദയാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ.
ഇതെന്നെക്കാട്ടി ഉയരമുണ്ട്. ഇവിടത്തെ ഞാനെടുത്ത് കഴിച്ചു.
ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാനുള്ള ക്രേവിങ്സ് കൊണ്ട് വാങ്ങിയത്. ഇതിപ്പോ ഞങ്ങളെ കൊണ്ട് ഒറ്റക്ക് കൂട്ടിയാൽ കൂടും തോന്നുന്നില്ല.
ഇത് കുറച്ച് കൂടിപ്പോയി.
കിറ്റ് കാറ്റ്.
ഇവിടുത്തെ ഡെസേർട്സ് മുഴുവൻ ഞങ്ങൾ തിന്നു തീർക്കും. ഇതിപ്പോ ഒരു വെറൈറ്റി സാധനമാണ്, ഹണിമൂൺ ഫലൂദ.
ഇതാണ് ഹണിമൂൺ ഫലൂദ. ഒരാളെ കൊണ്ടൊന്നും തീർക്കാൻ പറ്റും തോന്നുന്നില്ല. ഉം. ശ്രീ, എക്സ്ചേഞ്ച് ചെയ്താലോ?
ഓ, എക്സ്ചേഞ്ച് ചെയ്യാം.
ആ, ഏതാ ഇഷ്ടപ്പെട്ടെ? ഗൈസ്, എന്റെ ഫേവറേറ്റ് ഇതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് തരാണ്ട് ഒറ്റക്ക് തിന്നുക കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ക്യാമറ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്.
ക്ലാസ് വീട്ടിലൂടെ എല്ലാരും കൂടെ തീർന്ന് വന്ന് തിന്ന് പോയി.
ഇത് തീർന്ന് പോയി കഴിഞ്ഞു.
ഇത് ഇത്രയായി ഗൈസ്, ഇത്ര ഉണ്ടായിരുന്ന സാധനം ഇത്രയായി.
ഇനി കുറച്ച് എഴുന്നേറ്റ് നിന്ന് കഴിക്കാം.
ആ, അതന്നെ നടക്കുള്ളൂ.
ഇത് ഓർഡർ ചെയ്യേണ്ട ഒരു സ്റ്റൂള് കൊണ്ടുവരേണ്ടിരുന്നു എനിക്ക് തോന്നുന്നു.
അടിയില്
ആ, നട്സ്, നട്സ്.
ആ അപ്പുറത്തുണ്ട്.
ഈ വെക്കേഷൻ മുഴുവൻ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റീസ് ഇവിടുന്ന് കഴിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർന്നു ഗൈസ്, തീർന്ന്. ഒരാൾ കിളി പോയിരിക്കുക തീർത്തിട്ട്. ഞങ്ങൾ ഡിന്നർ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.